ഇടുക്കി ലൈവിലേക്ക് സ്വാഗതം. ഏഷ്യ ഭൂഖണ്ഡത്തിലെ ഏറ്റവും വലിയ സ്ത്രീകളുടെ കൂട്ടായ്മയാണ് കേരളത്തിലെ കുടുംബശ്രീ എന്ന് സംസ്ഥാന ദേവസ്വം സഹകരണ വകുപ്പ് മന്ത്രി വി.എൻ. വാസവൻ. എല്ലാവിധത്തിലും കുടുംബശ്രീയെ കൈപിടിച്ചുയർത്തിയാണ് സർക്കാർ മുന്നോട്ടു പോകുന്നതെന്നും മന്ത്രി പറഞ്ഞു. കുടുംബശ്രീയുടെ ജില്ലയിലെ ആദ്യ പ്രീമിയം കഫേ വിനോദസഞ്ചാര കേന്ദ്രമായ വാഗമണിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. വാർത്ത കാണാം.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
കെ ജീസ് ജ്വല്ലറിയുടെ അതുല്യമായ ആഭരണങ്ങൾ. കെ ജീസ് ജ്വല്ലറി, കോട്ടയം കട, സിൻസ് 1950.
27 വർഷമായി കുടുംബശ്രീ നടത്തുന്ന പ്രവർത്തനം ശ്രദ്ധേയമാണ്. നാടിന്റെ വളർച്ചയിൽ കുടുംബശ്രീ വലിയ പങ്കാണ് വഹിക്കുന്നത്. ഏറ്റവും ഒടുവിൽ സർക്കാർ പ്രഖ്യാപിച്ച ക്ഷേമനിധി പദ്ധതിയിലടക്കം കുടുംബശ്രീയെ പിന്തുണയ്ക്കുന്ന നിലപാടാണ് സർക്കാർ സ്വീകരിച്ചതെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
അവിടെ ഏറ്റവും രുചികരമായ ഭക്ഷണ വിഭവങ്ങൾ തയ്യാറാക്കി കൊടുക്കാൻ മര്യാദ വിലയ്ക്ക് കുടുംബശ്രീക്ക് കഴിയും എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. കുടുംബശ്രീ 14 ജില്ലകളിലും ഇത്തരത്തിലുള്ള പ്രീമിയം കഫേ ആരംഭിക്കുന്നു. ഇപ്പോൾ കോട്ടയം മെഡിക്കൽ കോളേജിലും 15 പേര് ഇപ്പോൾ ട്രെയിനിങ്ങിന് പോയി കഴിഞ്ഞ് അടുത്ത ദിവസം അവിടെ ഉദ്ഘാടനം ചെയ്യാൻ പോവുകയാണ്. ഇത്തരം സംരംഭങ്ങൾ ഒന്ന് വനിതകളുടെ കൂട്ടായ്മയിലൂടെ ഒട്ടേറെ പേർക്ക് തൊഴിലവസരങ്ങൾ ഉണ്ടാക്കാൻ കഴിയുന്നു. സഞ്ചാരികൾക്ക് രുചികരമായ ഭക്ഷണം ലഭിക്കുന്നു, അത് മിതമായ വിലയ്ക്കും ലഭിക്കുന്നു എന്നുള്ളതുമെല്ലാം ശ്രദ്ധേയമാണ്. ഏഷ്യ ഭൂഖണ്ഡത്തിലെ തന്നെ ഏറ്റവും വലിയ സ്ത്രീകളുടെ കൂട്ടായ്മ ഏതെന്ന് ചോദിച്ചാൽ അതിനൊരു ഉത്തരമാണുള്ളത്. അത് കുടുംബശ്രീ അയൽക്കൂട്ടം കേരളത്തിലേതാണ് എന്ന് തന്നെയാണ്. ഏതാണ്ട് 46 ലക്ഷത്തിൽ പരം അംഗങ്ങളുള്ള കുടുംബശ്രീ ഇന്ന് കേരളത്തിലെ സാധാരണഗതിയിൽ ഗവൺമെൻറ് ഏറ്റെടുക്കുന്ന പുതുമയാർന്ന എല്ലാ സംരംഭങ്ങളിലും കുടുംബശ്രീയെ ഉൾപ്പെടുത്താറുണ്ട്. ഏറ്റവും അവസാനമായി ഗവൺമെൻറ് പ്രഖ്യാപിച്ച ക്ഷേമനിധിയുമായി ബന്ധപ്പെട്ട വികസന കാര്യങ്ങളും ക്ഷേമകാര്യങ്ങളിലും പുതിയതായി രൂപം കൊടുത്തപ്പോൾ എഡിഎസിനെല്ലാം കൃത്യമായി 1000 രൂപ കൊടുക്കാൻ തീരുമാനിച്ചത് അത് കിട്ടിയെന്ന് ഇപ്പം തന്നെ സൂചിപ്പിക്കുകയുണ്ടായി.
കേരളത്തിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമായ വാഗമണ്ണിൽ നിരവധി സ്വദേശികളും വിദേശികളുമായ നിരവധി സഞ്ചാരികളാണ് എത്തുന്നത്. ഇവർക്ക് രുചികരമായ ഭക്ഷണം മിതമായ വിലയിൽ ലഭ്യമാക്കാൻ പ്രീമിയം കഫേയിലൂടെ കഴിയും. 14 ജില്ലകളിലും ഇത്തരം പ്രീമിയം കഫേകൾ ആരംഭിച്ചിട്ടുണ്ട്. ഏറ്റവും അവസാനത്തേതാണ് ഇടുക്കി ജില്ലയിൽ ആരംഭിച്ചത്. നിലവിൽ കേരളത്തിലാകെ 15 പ്രീമിയം കഫേകളാണുള്ളത്. ദാരിദ്ര്യ ലഘൂകരണ വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന കുടുംബശ്രീ പ്രവർത്തനം സ്ത്രീകൾക്ക് സാമ്പത്തിക, സാംസ്കാരിക, സാമൂഹിക ഉണർവ് പകരാനും കഴിഞ്ഞിട്ടുണ്ട്. കുടുംബശ്രീ സംഘടിപ്പിക്കുന്ന കലോത്സവം മികച്ച നിലവാരം പുലർത്തുന്നതാണ് എന്നും മന്ത്രി പറഞ്ഞു. വാഗമൺ ഈരാറ്റുപേട്ട ജംഗ്ഷനിലാണ് കുടുംബശ്രീയുടെ കഫേ പ്രവർത്തിക്കുന്നത്.
വൈവിധ്യമാർന്ന ഭക്ഷ്യവിഭവങ്ങൾ സ്വാദിഷ്ടമായും മായം ചേർക്കാതെയും ഗുണമേന്മ ഉറപ്പാക്കി വനിതകളുടെ നേതൃത്വത്തിൽ ഇവിടെ തയ്യാറാക്കി നൽകും. ജില്ലയിലെ ആദ്യത്തെ യൂണിറ്റാണ് ടൂറിസം മേഖലയായ വാഗമണിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. കുടുംബശ്രീ ജില്ലാ മിഷൻ കോർഡിനേറ്റർ മണികണ്ഠൻ എ, അസിസ്റ്റന്റ് ജില്ലാ മിഷൻ കോർഡിനേറ്റർ ഷിബു ജി തുടങ്ങി വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കൾ, ത്രിതല പഞ്ചായത്ത് സിഡിഎസ് അംഗങ്ങൾ, പൊതുജനങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. Idukki Live News, Vagamon.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
സ്ത്രീ സൃഷ്ടികളിൽ ഏറ്റവും പരിശുദ്ധയായ ഒന്ന്. ആ പരിശുദ്ധിക്ക് നിറം കൂട്ടുന്ന ഒന്നാണ് അവരുടെ ആത്മവിശ്വാസം. അതിനാൽ ഞങ്ങൾ മനസ്സിലാക്കുന്നു, നിങ്ങൾ അർഹിക്കുന്നു കെ ജീസ് ജ്വല്ലറിയുടെ അതുല്യമായ ആഭരണങ്ങൾ. കെ ജീസ് ജ്വല്ലറി, കോട്ടയം കട, സിൻസ് 1950. പരിശുദ്ധ സ്വർണം വിശ്വസ്ത കരങ്ങളിലൂടെ. Our shops: Kattappana, Cheruthoni, Adimali, Nedumkandam, Rajakkad.